ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെമ്പരത്തിയുടെ നാച്ചുറൽ കളറും ഫ്ലേവറും അടങ്ങിയ ഒരു സ്പെഷ്യൽ നാരങ്ങ വെള്ളം തയ്യാറാക്കാം. അതിനായി വേണ്ട സാധനങ്ങൾ: 2 ഏലക്ക, ഒരു ചെറിയ നാരങ്ങയുടെ നീര്, 5 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതള്, ആവശ്യത്തിന് പഞ്ചസാര. ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളത്തിൽ ചെമ്പരത്തിപ്പൂവിട്ട് തിളപ്പിക്കുക. ചെമ്പരത്തിയുടെ കളർ മുഴുവനും വെള്ളത്തിലേക്ക് ലയിച്ചതിന് ശേഷം അവ കോരി മാറ്റുക. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഏലക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പഞ്ചസാര ആഡ് ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. തണുത്ത ലായനിയിലേക്ക് നാരങ്ങാ നീര് ചേർത്താൽ മാത്രം മതി. നമ്മുടെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം തയ്യാർ. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.